ഹായ്, നമസ്കാരം. ബിസിനസ് പോയിന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവിധ പ്രോഡക്റ്റുകളും വളരെ നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ട് കൊടുക്കുന്ന ഒരു സംരംഭം കൊല്ലം ജില്ലയിലെ പട്ടാഴിയിലുള്ള SG floor mill, അതിൻ്റെ ഒരു യുവ സംരംഭക നമുക്കൊന്ന് പരിചയപ്പെടാം, പ്രവീണ അനീഷ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് വന്നത്? ഇങ്ങനെ ഒരു ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം എന്നൊരാശയം തോന്നാനുള്ള കാരണം എന്താ?
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളത് പൊടി ഐറ്റംസിലാണ്. അന്നേരം ആ രീതിയിലുള്ള ഒരു ഓർഗാനിക് ഭക്ഷണ രീതി കൊടുക്കണമെന്ന് പണ്ട് മുതലേ ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിലോട്ട് എന്നെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യാമെന്ന് ആഗ്രഹം വന്നത്.
ചെയ്യാമെന്ന് വന്നത്. നമ്മൾക്ക് ഈ ഓർഗാനിക്കായിട്ട് കൊടുക്കുമ്പോൾ ഇപ്പം മാർക്കറ്റിൽ വളരെ വില കുറച്ചിട്ടായിരിക്കുമല്ലോ ഈ പറയുന്ന സാധനങ്ങൾ കിട്ടുക. ഇപ്പം മുളക് പൊടിയായാലും മല്ലിപ്പൊടിയായാലും മഞ്ഞൾപ്പൊടിയായാലും കോർപ്പറേറ്റ് ബ്രാൻഡുകളുടെ പൊടികളായിരിക്കും കൂടുതലും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അന്നേരം എങ്ങനെയാണ് നമ്മുടെ ഒരു പ്രത്യേകത കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്?
നമ്മളെല്ലാ സാധനങ്ങളും കഴുകി ഉണങ്ങിയാണ് ചെയ്യുന്നത്. മഴക്കാലം ആവുമ്പം ഈ കഴുകി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രയർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഡ്രയർ മേടിച്ചിട്ടുണ്ട്. ആ സമയത്ത് പോലും നമ്മൾ കഴുകി വൃത്തിയായി കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഡ്രയർ മേടിച്ചത്.
അതായത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി നിങ്ങൾ മെഷീനിൽ എക്യുപ്ഡ് ആണ്. അതായത് നിങ്ങൾക്ക് ഇതിന് വേണ്ടുന്ന എല്ലാ മെഷീനറികളും നിങ്ങളുടെ കമ്പനിയിൽ തന്നെ ഉണ്ട്. അതായത് കഴുകാനും ഉണങ്ങാനും അതേപോലെ തന്നെ പൊടിക്കാനും അത് പാക്ക് ചെയ്യാനുമുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് തന്നെ ഉണ്ട്. അന്നേരം നിങ്ങൾക്ക് ഈ പറയുന്നൊരു ഗുണമേന്മ, അല്ലെങ്കിൽ ഇപ്പം എല്ലാ കമ്പനിക്കാരും പറയുന്നത് ഞങ്ങൾ 100% നാച്ചുറലാണ്, ഇപ്പം പരസ്യത്തിൽ കാണിക്കുന്നത് എല്ലാവരും നാച്ചുറലാണെന്നുള്ളതാണല്ലോ. അന്നേരം അതിൽ നിന്നും എങ്ങനെയാണ് നിങ്ങളെ വ്യത്യസ്തമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഞങ്ങളെല്ലാ സാധനങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുളകായാലും മല്ലിയായാലും അരിയായാലും എല്ലാം ഒരു വട്ടം രണ്ട് വട്ടം എന്നുള്ള രീതിയല്ല, അതിൻ്റെ അഴുക്ക് പോകുന്നിടം വരെയാണ് അത് കഴുകുന്നത്. കഴുകി വൃത്തിയായിട്ട് ഉണക്കി അത് വൃത്തിയുള്ള ഒരു കവറിനകത്ത് പാക്ക് ചെയ്താണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അതായത് നിങ്ങളെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് അല്ലേ? അന്നേരം നിങ്ങൾക്ക് ഈ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ലൈവായിട്ട് കണ്ട് ഈ പറയുന്ന പ്രോസസ്സിങ് കണ്ട് പ്രോഡക്റ്റുകൾ എടുക്കാനുള്ളൊരു സൗകര്യമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഇപ്പം വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണെങ്കിൽ, ഇപ്പം വെളിച്ചെണ്ണയിലാണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ മാലിന്യമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഈ മാലിന്യം മൂലം പല രീതിയിലുള്ള ഹൃദ്രോഗങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാം കാരണമാവുന്നുണ്ട്. നാട്ടിൽ പല ആൾക്കാരും ഇതെവിടെയാണ് നല്ല ഈ ഓർഗാനിക്കായിട്ടുള്ള അല്ലെങ്കിൽ മായമൊന്നും ചേരാത്ത വെളിച്ചെണ്ണ കിട്ടുന്നത് എന്നിങ്ങനെ തിരക്കി നടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത് അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ? അന്നേരം ആ ഒരു അവസ്ഥയിൽ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുക. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് കാണാം, അല്ലെങ്കിൽ ഈ പറയുന്ന കൊപ്ര വേണമെങ്കിൽ പരിശോധിക്കാം. പരിശോധിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി വിലയിരുത്തി അവർ നിൽക്കുമ്പം തന്നെ വേണമെങ്കിൽ ആട്ടി എണ്ണ കൊണ്ടുപോകാവുന്നൊരു സൗകര്യമാണ് ഇവിടെ ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
ആന്ന്.
നമ്മൾ വീട്ടിലെങ്ങനെ ഒരു സാധനം ഉപയോഗിക്കുന്നോ ആ രീതിയിലാണ് നമ്മളിവിടെയും ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതും ആ ഒരു രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അരി പൊടിക്കുന്നത് എങ്ങനെയാണ്, നമ്മളെങ്ങനെയാണോ വീട്ടിൽ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്യുന്നത്.
നിങ്ങളിതിൻ്റെ റോ മെറ്റീരിയൽ, അതായത് ഇപ്പോൾ തേങ്ങ, മുളക്, മല്ലി എന്നുള്ളവയൊക്കെ, ഇപ്പോൾ ഈ തേങ്ങയൊക്കെ നാട്ടിലുള്ള തേങ്ങ തന്നെയല്ലേ എടുക്കുക? കായംകുളം അല്ലെങ്കിൽ കോട്ടയം സൈഡിൽ നിന്ന് തന്നെയല്ലേ എടുക്കുന്നത്?
ആന്നു ആന്നു നമ്മുടെ നാടൻ സാധനങ്ങൾ തന്നെ ഉപയോഗിക്കുക എന്നുള്ളൊരു രീതിയാണ്. ഇപ്പം മഞ്ഞളായെങ്കിൽ തന്നെ കർഷകരുടെ കയ്യിൽ നിന്ന് നമ്മൾ മഞ്ഞളെടുത്ത് കഴുകി പുഴുങ്ങി ഉണങ്ങിയാണ് പൊടിക്കുന്നത്.
ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് നാളായതല്ലേ ഉള്ളൂ. അന്നേരം ഈ ഓർഡറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നിലവിൽ? ഓർഡറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത് ഇപ്പം ഓർഡറിനനുസരിച്ചാണ് സാധനങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് വെക്കുന്നത് ഉടനെ ഉടനെ പോകുന്നുണ്ട്. ഇത് തുടങ്ങിയ സമയത്ത് എനിക്കൊരു സംശയമായിരുന്നു, നമ്മളിത് ഇതെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നല്ല സാധനങ്ങൾ എവിടെ കിട്ടിയാലും ആൾക്കാർ തേടി വന്ന് ഈ സാധനം മേടിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പായി.
ഓക്കെ ഓക്കെ. അതായത് നമ്മൾ തുടക്കത്തിൽ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത്രയും നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എത്രത്തോളം അക്സെപ്റ്റൻസ് ഉണ്ടാവും, ആൾക്കാർ വരുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
ചെയ്യും ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സംശയങ്ങൾ മാറി നമ്മൾ മുൻകൂട്ടി തന്നെ ഓർഡർ എടുക്കത്തക്ക രീതിയിലാണ് ഇപ്പം ചെയ്തുകൊണ്ട് പോകുന്നത്.
ഇപ്പം മനസ്സിലായി ആൾക്കാർ നല്ല സാധനങ്ങൾ എവിടെ കൊടുക്കുന്നു അത് ആൾക്കാർ വന്ന് മേടിക്കും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്.
നമ്മൾ ഈ നാട്ടിൽ, സ്വന്തം നാട്ടിൽ മാത്രമാണോ കൊടുക്കുന്നത്, അതോ വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ അന്വേഷിക്കുകയും ആൾക്കാർ വരികയും അങ്ങനെ സാധനങ്ങൾ കൊടുത്തു വിടുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉണ്ട്,
ഇപ്പം ഗൾഫിലോട്ടും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്നവരെല്ലാം ഓർഡറിനനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട്,
അന്നേരം അവർ ഈ പറയുന്ന പോലെ ഗൾഫിലേക്ക് തന്നെ 5ഉം 10ഉം 15ഉം 20 ലിറ്റർ വീതമൊക്കെ വെളിച്ചെണ്ണയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്. അന്നേരം നമുക്കിപ്പം ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലായിടത്തേക്കും ഡെലിവറിക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
എല്ലാം ചെയ്യുന്നുണ്ട്,
അതായത് ആൾക്കാർ ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ കൊറിയർ അയക്കാനോ അല്ലെ പാഴ്സൽ അയക്കാനുള്ള സംവിധാനങ്ങളുണ്ടോ? നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട്. ആ,
ഓക്കെ ഓക്കെ. അന്നേരം ഈ പറയുന്ന പ്രോസസ്സിങ്ങിന് എങ്ങനെയാണ്, ഒറ്റയ്ക്കാണോ അതോ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയൊക്കെയാണുള്ളത്?
ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും കൂടാണ് ചെയ്യുന്നത്.
എല്ലാവരും കൂടെ ചെയ്യുന്നത്. ഫാമിലിയുടെ കംപ്ലീറ്റ് സപ്പോർട്ടും ഉണ്ട് ഈ സംരംഭം തുടങ്ങുന്നതിലേക്ക് വന്നത്. അന്നേരം ഈ ഒരു ആശയത്തിൽ നിന്ന് സംരംഭത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിട്ടത്? സോ ശരിക്കും കേരളത്തിലൊക്കെ പറയത്തില്ല, ഒരു സംരംഭം തുടങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെ. ഫണ്ടൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
പണ്ടത്തെ കാലത്തെ കൂട്ടല്ല, പണ്ടത്തെ കാലത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുടങ്ങാമായിരുന്നു. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യാവസായിക എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ വ്യാവസായിക വകുപ്പുമായിട്ട് ചെന്ന് ബന്ധപ്പെടണം. അവിടുത്തെ എല്ലാ സപ്പോർട്ടും ലഭിക്കണം. അവരിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ 2019-ലാണ് ഇതിൻ്റെ ഒരു ആഗ്രഹം മുന്നോട്ട് വെച്ചത്. എല്ലാം പ്രോജക്റ്റും എല്ലാം കൊടുത്തു കൊടുത്തു കുറച്ച് നാളിങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് ഒരു 2022 പിന്നെ ലാസ്റ്റോടു കൂടി എല്ലാം പിന്നെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കിട്ടി.
എന്തൊക്കെ പേപ്പർ വർക്കുകളാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്? അതായത് ഇതേപോലെ ഇപ്പോൾ ഇന്റർവ്യൂ കാണുന്ന പല ആൾക്കാർക്കും ഇതേപോലെ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അന്നേരം അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ലൈസൻസുകൾ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണ്ടി വരിക?
നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് വേണം, പിന്നെ ഫുഡിൻ്റെ ലൈസൻസ് വേണം, പിന്നെ
ഫുഡിൻ്റെ ലൈസൻസ് വേണം. അത് ഈ പറയുന്ന 3 ലൈസൻസുകളാണ് നമുക്ക് സംരംഭം തുടങ്ങാൻ വേണ്ടുന്നത്.
വേണം,
ഈ ലോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലോണുണ്ട്.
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 എങ്ങനെയായിരുന്നു ലോണിലേക്ക് വന്നത്?
നമ്മൾ വ്യാവസായിക ഓഫീസിൽ ചെന്നു. ഞങ്ങളുടെ വ്യാവസായിക ഓഫീസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പത്തനാപുരത്താണ്. അവിടെ ചെന്ന് അവിടുത്തെ മാഡത്തെ കണ്ടു. അന്നേരം പ്രോജക്റ്റ് റിപ്പോർട്ടെല്ലാം തയ്യാറാക്കി കൊടുത്തു. അവിടുന്ന് പിന്നെ പേപ്പർ വർക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നാണ് ലോൺ എടുത്തത്. ലോണ് പിന്നെ 30%, 40% സബ്സിഡിയുണ്ട്. സബ്സിഡിയൊക്കെ നല്ല രീതിയിൽ കിട്ടുക തന്നെ ചെയ്തു.
അന്നേരം സബ്സിഡി കഴിഞ്ഞിട്ടുള്ളൊരു എമൗണ്ട് മാത്രമേ നമ്മൾ അഡീഷണൽ ആയിട്ട് കണ്ടെത്തേണ്ടതായിട്ടുള്ളൂ.
ഇതിനു മുമ്പേ പല ആൾക്കാരും എന്നോട് പറഞ്ഞു ഈ സബ്സിഡി ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വരെയും പറഞ്ഞ് നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാ പൈസയും നമ്മുടെ സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ. അന്നേരം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വ്യവസായ വകുപ്പിന്റെ ഭാഗത്തുനിന്നൊക്കെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. തുടങ്ങുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നേരിട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല. പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ മാത്രമേ ഉള്ളൂ ഒരു 6 മാസം കാലാവധി താമസം ഉണ്ടായത്.
കാലാവധിയിലേക്ക് വന്നു.
ബാക്കി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്നായിരുന്നു.
ഓക്കെ ഓക്കെ. അന്നേരം വ്യവസായ വകുപ്പ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് വലിയ സഹകരണമായിരുന്നു ഉണ്ടായിരുന്നത്.
വളരെയധികം നല്ല സഹകരണമായിരുന്നു.
ഓക്കെ
ഇപ്പോഴും അവർ വിളിക്കുകയും എങ്ങനെയുണ്ടെന്ന് കാര്യങ്ങൾ തിരക്കുകയും എല്ലാം ചെയ്യും. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ചെയ്യാൻ അവർ നല്ല രീതിയിൽ.
ഓക്കെ ഓക്കെ. എന്തായിരുന്നു ഇനി ഭാവി പരിപാടികൾ എന്താണ്? പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പാൻഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? മാർക്കറ്റിംഗ് കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും ആശയങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഇതുപോലെ തന്നെ പിന്നെ ഫുഡ് ഐറ്റം നാട്ടിൽ ഏതൊക്കെ രീതിയിൽ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെ ഉണ്ടെന്ന് കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഇതുണ്ട്, ആഗ്രഹമുണ്ട്.
അന്നേരം ഒരു കംപ്ലീറ്റ്ലി ഒരു ഫുഡ് പ്രോസസ്സിംഗ് പ്രോജക്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുക, ഭാവിയിൽ അറിയപ്പെടുന്ന ഒരു ഫുഡ് പ്രോസസ്സിംഗ് പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുക? ഇപ്പം എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ഇവിടെ നിങ്ങളെ സമീപിച്ച് കഴിഞ്ഞാൽ കിട്ടുക?
ഞങ്ങൾക്കിവിടെ ഇപ്പം പിന്നെ മുളക്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിരിയൻ മുളക് പൊടി, എല്ലാ തരത്തിലുള്ള മുളക് പൊടികളും, മല്ലി, മഞ്ഞൾ എല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ തേങ്ങ വറുത്തത്, ചമ്മന്തിപ്പൊടി, മീനച്ചാറ്, പിന്നെ അച്ചാറുകളെല്ലാം
ഇപ്പം തന്നെ കുറേയധികം പ്രോഡക്റ്റുകൾ നിലവിലുണ്ട്. അന്നേരം ഇനിയും കൂടുതൽ കൂടുതൽ ഫുഡ് പ്രോസസ്സിംഗ് പ്രോജക്റ്റുകളുമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളൊരാശയത്തിലേക്കാണ് വരുന്നത് അല്ലേ?
ഉണ്ട് നിലവിൽ. ആണ്.
മിഷനറിയുടെ സെലക്ഷനിലേക്കും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും എങ്ങനെയായിരുന്നു വന്നത്?
ഞങ്ങൾക്കിത് തുടങ്ങിയ സമയത്ത് ഇത് ഈ മെഷീനൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു അവലോകനം ഇല്ലായിരുന്നു. ആയിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ മട്ടാടിയിൽ ഞങ്ങളുടെ മാനുഫാക്ചറിങ് കമ്പനിയുണ്ട്, Powertek എന്ന് പറയുന്നത്. അവിടെ ചെന്ന് അതിൻ്റെ ആളുമായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് ഈ മെഷീനെ കുറിച്ചുള്ളൊരു എല്ലാവരും അവലോകനം ചെയ്ത് ഞങ്ങൾക്ക് തന്നത്.
അല്ല, നിങ്ങൾക്ക് ഈ മെഷീനറി എടുക്കുമ്പോഴും മെഷീനറിയെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയില്ലല്ലോ. അന്നേരം അതിന് വേണ്ടുന്ന ട്രെയിനിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ, മെഷീൻ്റെ ഇൻസ്റ്റലേഷൻ അതൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാം ഞങ്ങളെ അവിടെ കൊണ്ട് ചെന്ന് എല്ലാത്തിനെയും കുറിച്ചും കാണിച്ച് എല്ലാം ഒന്ന് പഠിപ്പിച്ചു തന്നു ആദ്യം. അതിന് ശേഷമാണ് മെഷീൻ നമുക്കിവിടേക്ക് കൊണ്ടുവരുന്നത്.
അല്ല, ഇപ്പം മെഷീൻ്റെ ഓപ്പറേഷൻസിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ സ്വന്തമായിട്ട് തന്നെയാണോ ചെയ്യുന്നത്? ഈ പറയുന്ന കാര്യങ്ങളിൽ ഹാൻഡിൽ ചെയ്യാവുന്ന ലെവലിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്?
എല്ലാം അവിടുന്ന് ആൾ വന്ന് എല്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നു. അവരുടെ സർവീസൊക്കെ വളരെ നല്ലതാണ്.
ഇന്ന് മലയാളി നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് നമ്മുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ. അന്നേരം ഈ പറയുന്ന മാലിന്യമായ ഭക്ഷണങ്ങളിൽ നിന്നും ഓർഗാനിക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ നൽകുന്ന ഇത്തരം സ്ഥാപനങ്ങളുടെ വിജയിക്കേണ്ടുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ ആവശ്യമാണ്. അന്നേരം ഇത്തരം സംരംഭങ്ങൾ കേരളത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും വരട്ടെ. നമ്മൾക്ക് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലും ചേരാത്ത കർഷകരിൽ നിന്ന് നേരിട്ടെടുത്ത് അത് പുഴുങ്ങി ഉണങ്ങി കഴുകി വൃത്തിയാക്കി പ്രോഡക്റ്റുകളാക്കി മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ഇത്തരം സംരംഭങ്ങൾ വളരെ വളരെ വലിയ വിജയങ്ങൾ നേടട്ടെ. ലോകമറിയുന്ന ഒരു ബ്രാൻഡായിട്ട് ഈ സംരംഭങ്ങൾ വളരട്ടെ. ഇത്തരം സംരംഭങ്ങൾ, ഇതേപോലെയുള്ള വനിതാ സംരംഭകർ സമൂഹത്തിൻ്റെ ഓരോ മുക്കിൽ നിന്നും ഉയർന്നു വരട്ടെ. വളരെ വലിയ സ്ഥാപനമായിട്ട് വളരുവാനും ലോകത്തിന് തന്നെ ഒരു മാതൃകയായി വളരുവാനുമുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.